നമസ്കാരം, ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പലരും ഒരു സംശയം വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, പലരും അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഒരു താമരമൊട്ട് വിരിഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ അത് പൊഴിഞ്ഞു പോകുന്നത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പലപ്പോഴും പലർക്കുള്ളൊരു സംശയമാണ്, ആദ്യകാലങ്ങളിൽ എനിക്കും ഉണ്ടായിരുന്നു, ഒരു താമരപ്പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ അത് പൊഴിഞ്ഞ് ആ പൂ ഇല്ലാതാവുന്നൊരു അവസ്ഥ. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെച്യൂറായി കഴിഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞാൽ താമരപ്പൂക്കൾ മൂന്നോ നാലോ ദിവസം മാത്രമേ നിൽക്കുകയുള്ളൂ. അപ്പോഴത്തേക്ക് എതിരുകൾ പൊഴിഞ്ഞു തുടങ്ങും. അപ്പോൾ മെച്യൂർ ആവുന്നതിന് മുമ്പായിട്ട് താമര മൊട്ടിൻ്റെ ഈ വാ ഭാഗം ഇങ്ങനെ പൊളിഞ്ഞ് ഇങ്ങനെ തുറന്ന് വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളതിൻ്റെ എതിരുകൾ പതുക്കെ വിരിയിച്ചു കൊടുക്കുക. വളരെ സോഫ്റ്റായിട്ട് വേണം ആ എതിരുകളിൽ പിടിച്ച് അത് വിരിയിച്ചു കൊടുക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ ആ എതിരുകൾ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് വേണം ആ എതിരുകളിൽ പിടിച്ച് നമ്മളത് തുറന്നു കൊടുക്കേണ്ടത്. തുറന്നു കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഏകദേശം ഈ നമ്മളങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന ബഡ്സിൻ്റെ പൂക്കൾ ഏകദേശം ഒരു 15-20 ദിവസം വരെ നിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, ഇങ്ങനെ പതുക്കെ പിടിച്ച് അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 15 ദിവസം വരെ ആ എതിരുകൾ പൊഴിയാതെ അങ്ങനെ നിൽക്കും. നോർമലി നാച്ചുറലി വിരിയുന്ന ഒരു താമരപ്പൂവിനേക്കാൾ വളരെ ഭംഗിയായിട്ട് ആ പൂക്കൾ നിൽക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. വളരെ സോഫ്റ്റായിട്ട് വേണം ഇത് നമ്മൾ ഇത് രണ്ട് കൈ കൊണ്ട് ചെയ്യേണ്ട ഒരു ഇതാണ്. ഞാനത് ഒരു കൈ കൊണ്ട് ചെയ്യുന്ന, ഒരു കയ്യിൽ എൻ്റെ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് രണ്ടാണ്, രണ്ട് കൈ കൊണ്ട് ഞാനത് ചെയ്യാതെ ഒരു കൈ കൊണ്ട്, രണ്ട് കൈ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നമുക്ക് സ്പീഡിലിത് ഓപ്പൺ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, എതിരുകൾ വളരെ കൂടുതലുള്ള താമരപ്പൂക്കളാണ് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഭംഗി ഒരു 15 ദിവസത്തോളം നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ വിരിയിച്ച് നിർത്തി കഴിയുമ്പോൾ നമുക്ക് ആ പൂവിൻ്റെ ഒരു ഭംഗി വളരെ ഭംഗി. ഈ പൂ ഇതുപോലെ ഒരു 15 ദിവസം വരെ ഒരു കേടും കൂടാതെ നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം തുടക്കത്തിൽ നമ്മൾ ആ മെച്യൂറായി തുടങ്ങിയ മൊട്ട് അത് ഓരോ എതിരുകളായിട്ട് നമ്മൾ അതിനെ തുറന്ന് അതിൻ്റെ ലെയർ കറക്റ്റായിട്ട് നിർത്തി നമ്മളതിൻ്റെ നടുഭാഗം കൊണ്ടുവന്ന് ഒന്നും കൂടെ ഒന്ന് വിരിയിച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പൂവായി കഴിയും. വളരെ ഭംഗിയാർന്നൊരു പൂവായി ഇപ്പം മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭംഗി ഏകദേശം ഒരു 15 ദിവസത്തോളം നിൽക്കും. ഇങ്ങനെ നിന്ന് മൊട്ട് ദാ ഇതുപോലെ കരിഞ്ഞു പോകുന്നതല്ലാതെ ഇതുപോലെ കരിഞ്ഞ് മൊട്ടുകൾ ഇതാ ഇതുപോലെ കരിഞ്ഞു പോകുന്നതല്ലാതെ, വിരിയിച്ച പൂക്കൾ ഇതുപോലെ കരിഞ്ഞു പോകുന്നതല്ലാതെ ഒരിക്കലും അത് പൊഴിയത്തില്ല. പൊഴിയണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ പിച്ചിക്കളയണം. ഇത് അടർത്തി മാറ്റിയെങ്കിൽ മാത്രമേ പൊഴിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ അതുപോലെ ഇതിപ്പോൾ അങ്ങനെ വിരിയിച്ചു കൊടുത്തപ്പോൾ ഏകദേശം 15 ദിവസം കഴിഞ്ഞ പൂവാണ്. വളരെ 15 അല്ല 10-20 ദിവസം ആയതാണ്. അപ്പോഴത്തേക്ക് ഇത് ഉണങ്ങിക്കഴിഞ്ഞു. അതുപോലെ ആയിരിക്കും ഈ പൂവും ഒരു 20 ദിവസത്തോളം നീ കഴിയുമ്പോഴത്തേക്ക് അത് പൂക്കൾ ഉണങ്ങി പൊഴിഞ്ഞു പോകുന്ന ഇതായിരിക്കും. അതല്ല നമ്മൾ മെച്ചുറായി ഇത് വിരിയിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ 3-4 ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഇതളുകൾ കംപ്ലീറ്റ് പൊഴിഞ്ഞു പോകുന്നതും ആ പൂവിൻ്റെ ഭംഗി നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീട്ടുമുറ്റത്ത് ആ ഒരു മൊട്ട് വന്നു കഴിഞ്ഞാൽ അത് പൂവായി ഒരു 15 ദിവസം നിൽക്കണമെങ്കിൽ ഈ ഒരു മാർഗം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന താമരച്ചെടിക്ക് ഒരു 15 ദിവസത്തോളം ആ പൂവിൻ്റെ ഭംഗി നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. താമരച്ചെടികൾ ആവശ്യമുള്ളവർ ഏത് വെറൈറ്റി വേണമെങ്കിലും ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ട്യൂബറും പൂ പിടിച്ച പോട്ടോടുകൂടിയ പ്ലാന്റ്സും അതല്ല ചെറിയ പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ്റെ അടുത്തൊരു വീഡിയോ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുന്നവരെ ലക്ഷ്മി ലോട്ടസ് ഗാർഡൻ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.